നമ്മുടെ പഞ്ചായത്തിന്റെ പ്ലാൻ അസിസ്റ്റൻ്റായി നിയമനം കൊടുത്തപ്പോൾ തന്നെ ഒട്ടനവധി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. നമ്മളൊരാളിനൊരു ജോലി നൽകുമ്പോൾ ആ ജോലി ഏറ്റെടുക്കുന്ന ആൾ എത്ര ഭംഗിയായി ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമോ അതനുസരിച്ചായിരിക്കും നൽകുന്ന ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രയോജനം ലഭ്യമാകുന്നത്. പക്ഷേ നമ്മൾ ഒരു സ്ഥാനത്ത് വരുമ്പോൾ ആ സ്ഥാനം ഏറ്റെടുത്തത് കൃത്യതയോടുകൂടി ആ കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് മറ്റൊരു ജോലി സമ്പാദിച്ച് പോകുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് ആ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട് എങ്കിൽ പോലും ജീവിതത്തിൻ്റെ നല്ലൊരു നിലവാരം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും പോകുമ്പോൾ നമുക്കൊരു കുറവ് ഈ പഞ്ചായത്തിനുണ്ടാകും എങ്കിൽ പോലും അത് പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. എങ്കിലും ചെയ്തുകൊണ്ടിരുന്ന 2.5 വർഷക്കാലത്തെ പ്രവർത്തനം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടല്ലാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായി നമുക്കറിയാം. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ചില ആളുകൾ അത് നമുക്ക് ജോലി ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു വെല്ലുവിളി നേരിടും. ലഭ്യമായി കഴിഞ്ഞാൽ പിന്നെ ആ ജോലിയോട് അലസത കാണിക്കും. കഴിയുന്നത് മാക്സിമം എത്ര ദിവസം ലീവെടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കും. ലീവെടുത്താൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി വിഷയങ്ങളിലൂടെയാണ് നമ്മൾ ജീവനക്കാർ കടന്നു പോകുമ്പോഴാണ് ഒരു ജീവനക്കാരൻ്റെ 2.5 വർഷത്തെ സേവനം നമുക്ക് പഞ്ചായത്തിന് ഏറെ ഗുണകരമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതും എല്ലാവരോടും ആരോടും LDFൻ്റെ മെമ്പർമാരോടും UDF മെമ്പർമാരായാലും BJPക്കാരോടും ആരോടും എല്ലാവരും സൗമ്യമായിട്ടുള്ള പെരുമാറ്റവും അവർ പറയുന്ന കാര്യങ്ങൾ സമയബന്ധമായി ചെയ്തു കൊടുക്കുകയും ആരുടെയും എതിർപ്പുകൾ സമ്പാദിക്കാതെ എല്ലാവരുടെയും നല്ല ഒരു പുത്രനായി, നല്ലൊരു സ്നേഹിതനായി, നല്ലൊരു സഹോദരനായി ഇവിടെ ജോലി ചെയ്യാനായിട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇനി പോകുന്ന സ്ഥലത്ത് അതിലൂടെ നമുക്കറിയാം, ഇതിനു മുമ്പ് നമ്മുടെ പഞ്ചായത്തിൻ്റെ വേറൊരു ഉദ്യോഗസ്ഥൻ, ഞാൻ അടുത്ത കാലത്ത് ലിജിനോട് പറഞ്ഞു, ഒരാളിങ്ങനെ പോയി, വൈശാഖ് ഇങ്ങനെ പോയി കുറച്ച് ദിവസമായി ഇതുവരെയും നമ്മളെ ആരെയും വിളിച്ചില്ലല്ലോ, നമ്മൾ വളരെ വളരെ സന്തോഷത്തോടെയാണല്ലോ യാത്ര അയച്ചതെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ എന്നെ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ 2-3 ദിവസം മുമ്പ് വീണ്ടും വിളിച്ചപ്പോഴാണ് ലിജിൻ്റെ കാര്യം, എനിക്ക് ലിജിൻ ഒന്നുകൂടെ പറഞ്ഞിട്ടായിരിക്കും വിളിച്ചതെന്ന് തോന്നുന്നു. എന്നെ വിളിച്ച് സംസാരിച്ചു വൈശാഖ്. എന്തായാലും അതുപോലെ തന്നെ ആവരുത് എന്നാണ് ഞാൻ പറയുന്നത്. അവിടെ പോകുമ്പോൾ പുതിയ പുതിയ സ്ഥലത്താണെങ്കിൽ പോലും പഴയ കാര്യങ്ങൾ നമുക്കറിയാം, പഴയത് മറന്നു പോകുന്നതാണ് ചില ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. പഴയത് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അവിടെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഇതാണ്. നമുക്ക് പഞ്ചായത്തിലെ ഈ ജോലി എന്ന് പറയുന്നത് സ്ഥിരതയുള്ള ജോലിയല്ല. ഇനി പോകുന്നത് സ്ഥിരതയല്ല എങ്കിൽ പോലും അതൊരു വരുമാന മാർഗം, കുറച്ചുകൂടെയൊക്കെ വരുമാന മാർഗമുണ്ടാക്കാൻ, പുതിയൊരു ജീവിതത്തിലോട്ട് കടന്നു വരാൻ, കുറേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. തുടർന്നുള്ള എല്ലാ പ്രവർത്തനവും എല്ലാവിധമായ ഭാവങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ ഒരു വിഷമമുള്ള ഒരു നിമിഷമാണ്. നമ്മുടെ ലിജിൻ 2.5 വർഷം കൊണ്ട് നമ്മോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ട് ഇന്ന് നമ്മുടെ ആ സേവനം നിർത്തി മറ്റൊരു തലത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു യാത്രയയപ്പാണ്. അപ്പോൾ എനിക്ക് ലിജിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും കൂടുതലായിട്ട് എടുത്ത് പറയാനായിട്ടുള്ളത്, നമ്മുടെ വാർഡുകളിലേക്ക് സേവാ കേന്ദ്രം ആരംഭിച്ചപ്പോൾ നമ്മുടെ മിക്ക കാര്യങ്ങളിലും ഓൺലൈനായിട്ട് ചെയ്യാനുള്ള കമ്പ്യൂട്ടറിൽ നമ്മുടെ അതിൻ്റെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഡൗട്ട് വരുമ്പോൾ ഞാൻ നേരെ ലിജിനെ വിളിക്കും. ലിജിനെ ഇങ്ങനെ, അപ്പോൾ അവ എവിടെയാണോ നിൽക്കുന്നത് ആ സ്ഥലത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഇന്ന് ഏതാ AnyDesk വഴി കണക്ട് ചെയ്യും. AnyDesk വഴി കണക്ട് ചെയ്തിട്ട് അവിടെ ഞാനൊന്നും ചെയ്യണ്ട, കമ്പ്യൂട്ടർ ഫ്രണ്ടിൽ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ലിജിൻ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് ഫോണിലൂടെ തന്നെ കമ്പ്യൂട്ടറിലൂടെ നിന്ന് ചെയ്തു തരും. ചെയ്തിട്ട് കാരണം ഇങ്ങനെയാണ് ചെയ്യാനായിട്ടുള്ളതെന്ന് ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഒരു അധ്യാപകനെ പോലെ എപ്പോൾ വിളിച്ചാലും എത്ര തിരക്കിൽ നിന്നാലും അവൻ ചെയ്തു തരുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വാർഡിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ വിഷയമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ അത് വളരെ സന്തോഷത്തോടെ ഒരു കുറ്റവും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും പറയാതെ വളരെ സന്തോഷത്തോടെയാണ് ലിജിൻ ചെയ്തു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ലിജിൻ്റെ പോക്ക് ഒരു തരത്തിൽ നമുക്ക് വലിയൊരു നഷ്ടമാണ്. എന്നാലും അവൻ്റെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്നും ഇതുപോലുള്ള നല്ല സേവനങ്ങൾ ചെയ്യാൻ സർവശക്തനായ ദൈവം വലിയ അവസരം നൽകട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ്, മറ്റ് ജീവനക്കാർ, സഹ മെമ്പർമാർ എല്ലാവർക്കും നമസ്കാരം. ലിജിൻ ഞാൻ കുറേ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ അവസരത്തിൽ തന്നെ പറയാം, ഒരു ജനപ്രതിനിധിയുടെ മകൻ, അങ്ങനെ ബന്ധുത്വ നിയമനം എന്നൊക്കെ ഞാൻ പറഞ്ഞു. ശരിക്കും ഈ പഞ്ചായത്തിൽ വൈശാഖ് പോയതിന് ശേഷം ആ സീറ്റിലെ അനുയോജ്യമായ ഒരു സീറ്റിൽ അവൻ ജോലി ചെയ്തു. നമുക്കെല്ലാം അറിയാം അവൻ്റെ ആ കാര്യശേഷി. എല്ലാവർക്കും ഇല്ലാത്ത സീറ്റുകൾ ഒരിക്കലെങ്കിലും കാര്യശേഷിയുടെ കാര്യത്തിലും ആത്മാർത്ഥതയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ചെറുപ്പക്കാരെല്ലാം ഇവിടെ ജോലി കിട്ടിയാലും വിദേശത്ത് പോയി പൈസ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ത്വരയിലാണ്. ഭയങ്കര അത്യാഗ്രഹം എന്ന് വേണമെങ്കിലും പറയാം. പക്ഷെ നമ്മളെ നാട്ടിൽ എൻ്റെ പിള്ളേരും അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഒരു സാമാന്യം നല്ല ജോലി ഉണ്ടെങ്കിലും അടുത്തത് അങ്ങോട്ട് വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയൊക്കെ ശ്രമിക്കണം. അപ്പോൾ നമ്മളെ പല വീടുകളിലും ഇങ്ങനെ പോകുമ്പോഴേ നമുക്കൊരുപാട് കുറവുകളുണ്ട്.
പഞ്ചായത്ത് ഓഫീസ്.
പല വീട്ടിലൊരു ആവശ്യം വരുമ്പോൾ ഇവരെയൊന്നും കാണില്ല, അവർ പ്രശ്നമുണ്ട്.
പറഞ്ഞോ.
നമ്മൾ എല്ലാ വീടുകളിലും വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ ഇപ്പോൾ കാനഡയിലും ലണ്ടനിലും UK അങ്ങ് പോവുകയാണ്.
ആ, പറയണോ.
പക്ഷേ വീട്ടിലുള്ളവർ വളർത്തി വലുതാക്കിയിട്ട് അവർ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് പലയിടത്തും. എങ്കിലും അവരവരുടെ ഭാവി എല്ലാവരും വലിയ നിലയിലെത്തി നമ്മളെ.
ആ, ഞാൻ
പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് അല്ല എൻഗേജ്മെൻ്റൊക്കെ കഴിഞ്ഞ ആളാണ്.
ചോദിച്ചിട്ട് വിളിക്കാം.
അതൊരു പ്രശ്നമാണ്. ഒരു വർഷമൊക്കെ ആയിട്ടേ വരിക കഴിയുമായിരിക്കും. എന്തായാലും നല്ല ഭാവി വാസനമാകട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെ മകനുമായ ശ്രീ ലിജിൻ ഈ പഞ്ചായത്തിൽ തന്നെ ചെയർപേഴ്സൻ്റെ കാലാവധിക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിലൊരു ഇൻ്റർവ്യൂവിലൂടെ ഒരു ജോലി കരസ്ഥമാക്കി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാനും, സ്വാഭാവികമായി നമ്മുടെ പഞ്ചായത്തുകളിൽ നിരവധി ആളുകൾ അത് പെർമനൻ്റായി PSC നിന്നും താൽക്കാലികമായും ഒക്കെ സേവനമനുഷ്ഠിക്കുന്ന ഒരു മേഖല കൂടിയാണ്. പക്ഷേ എന്തായിരിക്കണമെന്നതിനുള്ളൊരു മാതൃകയാണ് ശ്രീ ലിജിൻ. പ്രത്യേകിച്ച് ഇപ്പോൾ 23 ജനപ്രതിനിധികളുള്ളിടത്ത് 23 വ്യത്യസ്തമായ അഭിപ്രായക്കാരാണ്. അപ്പോൾ ഇവരെല്ലാവരെയും കോർഡിനേറ്റ് കൊണ്ടുപോവുക എന്ന ശ്രമകരമായ കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ തീർച്ചയായും എല്ലാവരോടും സ്നേഹത്തോടും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോട് കേൾക്കാനും അതിന് പരിഹാരം കാണാനും, അത് തന്നെ എൻ്റെ സമയം അവസാനിച്ചു, എൻ്റെ സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മാത്രമേ ഉള്ളൂ എന്ന് നോക്കാതെ ഏത് സമയത്ത് വിളിച്ചാലും പിന്നെ തീർച്ചയായും ആ കാര്യത്തിൽ ഇടപെടുകയും പിന്നെ ജനപ്രതിനിധികൾക്ക് ഒരുപക്ഷെ അത് വലിയൊരു ഉപകാരപ്രദമായി തീരുന്ന സാഹചര്യമാണ്. ലിജിനെ സംബന്ധിച്ച് എൻ്റെ അയൽവാസിയാണ്, നമ്മൾ നിരന്തരമായി ദൈനംദിനം കാണുന്ന വ്യക്തിയാണ്. എങ്കിലും തൻ്റെ ഉത്തരവാദിത്വം 100% നിർവഹിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് മറ്റൊരു ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. തീർച്ചയായും അവിടെയും ഈ സേവനം ലഭ്യമാക്കുമ്പോൾ ആ സഹപ്രവർത്തകരുടെയും ആ രാജ്യത്തിൻ്റെയൊക്കെ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. എല്ലാവിധമായ ഭാവുകങ്ങളും നന്മകളും നേരുന്നു.
നമ്മുടെ ലിജിൻ വിദേശത്തോട്ട് പോവുകയാണ്. പക്ഷേ ലിജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ലിജിൻ്റെ മടിയെന്ന് പറയുന്ന സാധനമില്ല. എന്താ പറഞ്ഞാലും നോക്കട്ടെ മെമ്പറെ, ചെയ്യാം, ഇപ്പം ശരിയാക്കി തരാം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അവ അത് ചെയ്ത് കറക്റ്റായിട്ട് നമുക്കത് അയച്ചു തരും. അപ്പം അത്രയും നല്ല ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷം. ലിജിന് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് പോയാലും അവിടെ നന്നായിട്ട് ശോഭിക്കാൻ പറ്റും. കാരണം ആ ഒരു മനസ്സുണ്ട്, എന്ത് ചെയ്യാനും ആത്മാർത്ഥതയോടുകൂടി പെരുമാറാനും ഒക്കെ നല്ലൊരു മനസ്സുണ്ട്. പിന്നെ എല്ലാവരെയും ചേർത്ത് നിർത്തി ആരെയും പിണക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകാനുള്ളൊരു കഴിവും കൂടെയുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ വലിയ വലിയ ഉയരങ്ങളിലെത്തട്ടെ എന്നും കൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Vice president, panchayat secretary, assistant secretary, ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, സഹജീവനക്കാരെ, നമ്മുടെ പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ലിജിൻ മലേഷ്യയിൽ 3-4 ലക്ഷം രൂപ ശമ്പളമുള്ള ഒരു ജോലി കിട്ടി സന്തോഷപൂർവ്വം പോവുകയാണ്. ആദ്യമേ എൻ്റെ ആശംസകൾ നേരെയാണ്. പിന്നെ നമ്മുടെ വെള്ളറട പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു സമയത്താണ് ലിജിൻ്റെ പോക്ക്. അതായത് ഈ പദ്ധതി നിർവഹണവും പദ്ധതി രൂപീകരണവും സംഗമിക്കുന്ന ഒരു മാസമാണ് ഇപ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാസം. അപ്പോൾ നിർണായകമായ സമയത്ത് ലിജിൻ്റെ പോക്ക് നമ്മുടെ പഞ്ചായത്തിന് ഒരു നഷ്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
പിന്നെ നമ്മുടെ പ്ലാൻ ക്ലർക്കിനും അതുപോലെ പ്ലാൻ ക്ലർക്കിനും നമ്മുടെ ലിജിൻ്റെ അളിയനായ ഷെറിനും വലിയ നഷ്ടമാണ് പ്രത്യേകിച്ച് ഇതിൽ സംഭവിക്കുന്നത്. കാരണം നമ്മൾക്ക് പിന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ പ്ലാൻ ക്ലാർക്കിനേക്കാൾ ഞാൻ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുകയും പല റിപ്പോർട്ടുകൾ, ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റ്, മറ്റ് കാര്യങ്ങളിലൊക്കെ കൂടുതൽ അത് നമ്മുടെ പ്ലാൻ ക്ലർക്കിന് തന്നെ അറിയാം. പ്ലാൻ ക്ലർക്കും പലപ്പോഴും പല കാര്യങ്ങളിൽ ഭംഗിയായിട്ട് വളരെ കൂടുതൽ ആശ്രയിക്കുന്നത് ലിജിനെയാണ്. അപ്പോൾ ലിജിൻ്റെ പോക്ക് തീർച്ചയായും തൽക്കാലത്തേക്കെങ്കിലും ഒരു നഷ്ടം തന്നെയാണ്. പകരം ലിജിനെ പോലെ ആക്റ്റീവായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെ മകനാണ്, ജനപ്രതിനിധികളുടെ ഇടയിൽ എല്ലാവരുമായിട്ടും ബന്ധപ്പെടാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. അപ്പോൾ എന്തായാലും ലിജിൻ്റെ പോക്ക് തൽക്കാലം നഷ്ടമാണ്. എത്രയും പെട്ടെന്ന് ലിജിനെ പോലെ കഴിവുള്ള ഒരാൾ ഇവിടെ വരട്ടെ, പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. ലിജിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ ഇപ്പോൾ വിട്ടുപോകാൻ നിൽക്കുന്നത്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ലിജിൻ്റെ ഒരു സേവനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒഴിവാക്കാൻ കഴിയാത്തൊരു സേവനമാണ് ലിജിൻ്റെ ഭാഗത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്രയും കാലം ഈ വിഷയത്തിൽ കാര്യങ്ങളെല്ലാം പഠിച്ച് കാര്യങ്ങൾ ചെയ്തു വന്ന ഒരാൾ പെട്ടെന്ന് നമ്മളെ വിട്ടു പോകുമ്പോൾ നമുക്കതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും. പുതിയൊരാൾ വന്നിത് പഠിച്ച് റെഡിയാക്കി വരാനൊക്കെ ഒരുപാട് സമയമെടുക്കും. ആ സമയം നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കും. എന്നിരുന്നാലും അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു ഭാവി എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ എല്ലാവരുടെയും ഒരു ട്രെൻഡാണ്, നേരത്തെ മെമ്പർ പറഞ്ഞ പോലെ വിദേശത്തേക്ക് പോകുക എന്നുള്ളതാണ് ഏറ്റവും യുവതലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ലൈഫ് അംബീഷനായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട് ഒരുപാട് പേര്. നമ്മുടെ നാട്ടിലും സഹപ്രവർത്തകരൊക്കെ ഉണ്ട് ഒത്തിരി പേര്. എങ്ങനെയെങ്കിലും ഒന്ന് വിദേശത്ത് ഇത് എത്തിപ്പറ്റിയാൽ മതി എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് ലോകത്തെല്ലായിടത്തും. ആകെയുള്ള 195 രാജ്യങ്ങളിൽ 182 രാജ്യത്തും മലയാളികളുണ്ടെന്നാണ് പറയുന്നത്. അതിലിപ്പോൾ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കൊന്നും അല്ല അവൻ പോകുന്നത്, മലേഷ്യയിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവരും കാനഡ, ആസ്ട്രേലിയ, UK എന്നൊക്കെയാണ്, ഗൾഫൊക്കെ പോയി. അപ്പോൾ എന്നാലും അവിടെയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും മെച്ചപ്പെട്ട ഒരു ശമ്പളവും, കൂടുതലും ഇന്ത്യ വിട്ടു പോകുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് കേരളമൊക്കെ വിട്ടു പോകുന്ന മെച്ചപ്പെട്ട ഒരു സാമൂഹിക അന്തരീക്ഷവും ഒരു ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. അതനുസരിച്ചുള്ള ഒരു മെച്ചപ്പെട്ട സാലറി പാക്കേജും ജീവിത സൗകര്യമൊക്കെ അവിടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിനെ സംബന്ധിച്ചും ഇതൊരു പ്രധാനപ്പെട്ടൊരു വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എനിക്കാന്ന് ഒരു പത്രത്തിലൊരു വാർത്ത കണ്ട് 15 ലക്ഷം വീടുകൾ അടഞ്ഞു കിടക്കുകയാണെന്നാണ് പറയുന്നത്, ആളില്ലാതെ വിദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ 15 ലക്ഷം വീട് ആളില്ലാതെ പൂട്ടിയിട്ടിരിക്കുകയാണ് വിദേശ താമസ ജോലിയുമായിട്ട് പോയവർ. അപ്പോൾ അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ നമുക്കിവിടെ സേവനം നൽകേണ്ട ആൾക്കാർ മെച്ചപ്പെട്ട ജോലിയും മറ്റും തേടി പോകുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. എന്നാലും ലിജിനെ സംബന്ധിച്ച് അവൻ്റെ ഭാവിയാണ് ഏറ്റവും പ്രധാനം. നമുക്കുണ്ടാകുന്ന നഷ്ടമെന്ന് പറയുന്നത് അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ഭാവി ജീവിതം ലിജിന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും വിഷമിക്കാനുള്ളത് ഞാനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും തൊട്ടടുത്തുള്ളതാണ്. ലിജിനെയൊക്കെ ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ വിളിക്കും. രാവിലെ വിളിക്കുമ്പോൾ ഇവ എടുത്തില്ലെങ്കിൽ ഞാൻ അവൻ്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് അവൻ്റെ കയ്യിൽ കൊടുക്കാൻ പറയും, ഉറങ്ങി കിടക്കുകയാണെങ്കിൽ. ഏത് സമയമായിരുന്നാലും ഫോൺ വിളിച്ചാൽ അവനൊരു പ്രശ്നമൊന്നുമില്ല. ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. അല്ലാണ്ട് സാറ് പറഞ്ഞല്ലോ, സ്പ്രെഡ്ഷീറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും കൊടുക്കാൻ നിൽക്കത്തില്ല. ലിജിൻ്റെ കൂടെ പറയും, ലിജിനെ സ്പ്രെഡ്ഷീറ്റ് വിടുക, സ്പ്രെഡ്ഷീറ്റ് വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് ഒന്ന് പ്ലാൻ ഷീറ്റ് എടുത്തതാണ്. അപ്പോൾ പല കാര്യങ്ങളും, പലതല്ല, 90% കാര്യങ്ങൾ ഞാൻ ലിജിൻ്റെ കൂടെ ചോദിച്ചാണ് പഠിക്കുന്നത്. അതിലൊന്നും എനിക്കൊരു മടിയെന്ന് വന്നിട്ടില്ല. ലിജിൻ കാര്യങ്ങൾ പറഞ്ഞു തരാനും വളരെ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇന്ന് തന്നെ രാവിലെ പോകുന്നതാണ് എങ്കിൽ പോലും ഞാൻ ഒരു പേയ്മെൻറ്റ് ചെയ്യിപ്പിച്ചു ഈ ഗ്രാം സ്വരാജിൽ. നീ പേയ്മെൻറ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ രാവിലെ പേയ്മെൻറ്റ് ചെയ്യിപ്പിച്ചതാണ്. അതുപോലെ തന്നെ ചില മിക്ക ആൾക്കാരും ചെയ്യുന്ന പറഞ്ഞാൽ പോവാൻ സമയമാകുമ്പോൾ അവർ ഒന്നേ ലീവ് എടുക്കും, ആ ഒരു സാഹചര്യത്തിലോട്ടൊക്കെ പോകും. പക്ഷേ ലിജിൻ ലീവൊന്നും എടുത്തില്ല. നമ്മൾ ഇവിടെ തന്നെ നിന്ന് അവനെ തുണി വല്ലതും അലക്കിയിടാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് പോണമെന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും 5 മണിയാകുമ്പോഴാണ്, 5, 5:30 ആകുമ്പോഴാണ് പോകാൻ പറ്റുന്നത്. ആ ഒരു രീതി. പിന്നെ പ്ലാൻ സീറ്റിനെ സംബന്ധിച്ച് വളരെ ഒരു നഷ്ടം തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം എന്ന് പറയുമ്പോൾ പ്ലാൻ അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ സബ്മിറ്റ് ചെയ്യണം. ഈ വർഷത്തുള്ള പ്ലാനിൻ്റെ അവസാന ഘട്ടമാണ്. അത് ഭയങ്കര വലിയ നഷ്ടമാണ്. ഈ ഗ്രാം സ്വരാജ് സംബന്ധിച്ച് ഈ ഗ്രാം സ്വരാജ് പ്രോജക്റ്റ് അസിസ്റ്റന്റുമാർക്കാണ് ട്രെയിനിങ്ങും മറ്റും കാര്യങ്ങളും കിട്ടിയിട്ടുള്ളത്. അവർക്കാണ് അത് കൂടുതലും ചെയ്യാറുള്ളത്. അതിൽ ഒന്നാമത് ബേസിക് ഗ്രാൻറ്റ് ഇപ്പോൾ വരികയും ചെയ്തിട്ടുണ്ട്. ആ പൈസ പിന്നെ കൊടുക്കാനുള്ള സമയം കൂടെയാണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാം സ്വരാജിൻ്റെ അകത്ത് വന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ഇത് പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞാൽ ഈ ഒരു ജോലിയാണ് നമുക്ക്. ഇതൊരു ഇവിടെ ഉള്ളത് സ്ഥിരം ജോലിയാണെങ്കിൽ ലിജിനോടും വിട്ടു പോവില്ലായിരുന്നു, ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഇത് നമുക്ക് ലിജിൻ്റെ കൂടെ ഞാൻ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഞാൻ ആ സീറ്റ് എടുത്തപ്പോഴേ പറഞ്ഞു ഞാൻ ഇപ്പം പോകും ഇപ്പം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ലിജിൻ്റെ കൂടെ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ഇതൊരു സ്ഥിരം ജോലിയല്ല, ഇത് എത്ര ദിവസം നിൽക്കുമെന്ന് നമുക്ക് തന്നെ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. അതിനെക്കാട്ടി നീ ഒരു നല്ല എവിടെയെങ്കിലും പോയി നല്ല സെറ്റിലാവുന്നതായിരിക്കും നല്ലതെന്ന് ഞാനും പറയാറുണ്ട്. പിന്നെ പറയുന്ന കണക്കിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സർക്കാർ ജോലിയോടെയും കൂടെ ആൾക്കാരിപ്പം മതിയാക്കി കൂടുതലും വിദേശ ജോലികൾ തേടി പോകുന്നതാണ്. അത് ഒന്നും കൊണ്ടല്ല, അവരെ ജീവിതം ഒന്ന് സേഫാക്കുക, അവരുടെ കയ്യിൽ കുറച്ച് നല്ലൊരു ശമ്പളം വരിക, ആ ഒരു രീതിയാണ്. പിന്നെ ലിജിൻ്റെ വെച്ച് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാലും പെൺകുട്ടിയെ കൂടെ കൊണ്ടുപോകും, അതുകൊണ്ട് പിന്നെ അത് പ്രശ്നമല്ല. കൂടെ അമ്മയും പപ്പയും ഒക്കെ പോവുമായിരിക്കും, അത് വഴിയായിരുന്നു. ഞാൻ പറയുകയും ചെയ്തു, അമ്മയ്ക്ക് സങ്കടം കാണുമല്ല, ഒരു മോൻ അച്ഛനായിട്ട് പോയി, ഒരു മോളുള്ളത് വിദേശത്ത് പോയല്ല എന്ന്.
ചോദിക്കുമായിരുന്നു. പിന്നെ മലേഷ്യയിൽ പോയി നല്ലൊരു ജോലി ഇപ്പം കറക്റ്റായില്ലെന്ന് തോന്നുന്നു. ജോലി നല്ലൊരു ജോലിയൊക്കെ ആയി നല്ല ജീവിതം നയിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വാ വാ, ഇനി കൊടുക്കാനുള്ളതെല്ലാം കൊണ്ടുവാ.
രണ്ടുപേരും ഒന്നിച്ച്
ഉം, ഉം.
അങ്ങോട്ട് പോട്ടെ.
ഞാൻ ഇല്ല ഇല്ല.
കരയാൻ തോന്ന്.
ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ PSC ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ ഇങ്ങനെ വിളിക്കുന്നത്, ഇവിടെ ഒരു ഇതുണ്ട്, നീ അറ്റൻഡ് ചെയ്ത് നോക്ക്, ചിലപ്പോൾ കിട്ടിയാൽ കുഴപ്പമില്ല, കിട്ടിയാൽ വീട്ടിലൊരു സഹായമാവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ പഠിത്തം നിന്ന് ആ സമയത്ത് തന്നെ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്, ഇവിടെ ഒന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ വായിച്ചു, അന്ന് വെച്ച് രാത്രി പകലെന്നില്ലാതെ ഇങ്ങനെ വായിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ വായിച്ച് സപ്ലിമെൻ്ററി കഴിഞ്ഞു, ഫസ്റ്റ് പ്രിലിംസ് കഴിഞ്ഞു. അതിൽ കിട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇതിലോട്ട് കയറുന്നത്. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോൾ മൊത്തത്തിൽ നാല് പേരുണ്ടായിരുന്നു. അതിൽ 2 പേർക്ക് മാത്രമേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അപ്പം അങ്ങനെ വന്നു. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ചോദിച്ചൊക്കെ പറഞ്ഞു, അങ്ങനെ സംസാരിച്ചു. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ ഒരു രസകരമായിട്ട് സംഭവം ഉണ്ടായത്. നമ്മൾ മംഗളാസ് മെമ്പർ പഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റിൻ്റെ പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ഈ ഫോട്ടോ കാണിച്ചു തന്നിട്ട് ഈ ഫോട്ടോ നോക്കി നിങ്ങൾക്ക് പറയാൻ പറ്റും, നിനക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഫോട്ടോയിൽ ആദ്യം കാണുന്ന അങ്ങ് പറഞ്ഞു, ഫോട്ടോയിൽ ഈ ഫോട്ടോ നോക്കി. അതായത് ആ ഇൻ്റർവ്യൂവിൽ ആദ്യത്തെ രസകരമായിട്ടുള്ള അനുഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ എനിക്ക് വന്ന് കയറിയപ്പോൾ എനിക്ക് ഒന്നും അറിയില്ല. കാരണം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്, വന്ന് കയറി അപ്പോഴത്തേക്ക് പഞ്ചായം, ഞാൻ പഞ്ചായം എന്ന് അറിയെങ്കിലും പഞ്ചായത്തിൻ്റെ ഉള്ളിൽ എന്താണ് അങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കയറിയപ്പോൾ ഓരോ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചായമാണ് ഏത് ഈ ലോക്കൽ ഗവൺമെൻറ്റിൻ്റെ മൊത്തം ബേസ് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും നമുക്ക് ലാസ്റ്റ് വന്ന് നിൽക്കുന്ന പഞ്ചായത്താണ്. എന്ത് കാര്യം ഉണ്ടായിരുന്നാലും ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പഞ്ചായത്ത് വഴിയാണ് മിക്ക കാര്യങ്ങളും നടക്കുന്നത്. കാരണം ഒരു ചെറിയൊരു മന്ത്രിസഭയാണ് നമ്മുടെ പഞ്ചായത്ത്. കാരണം പഞ്ചായത്തിന് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള പവറുണ്ട്, പഞ്ചായത്തിന് എന്തെങ്കിലും തീരുമാനം എടുക്കാനും അത് നടപ്പിലാക്കാനുള്ള പവറുണ്ട്. അതായത് നമ്മുടെ ചെറിയൊരു മന്ത്രിസഭയാണ് യഥാർത്ഥം പറഞ്ഞ പഞ്ചായത്ത്. ബാക്കി എല്ലാ ഇത് ജില്ലാ പഞ്ചായത്തായിരുന്നാലും ബ്ലോക്ക് പഞ്ചായത്ത് അവർക്കെല്ലാം ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ആ ലിമിറ്റേഷൻ ഉപരിയായിട്ട് നമ്മുടെ പഞ്ചായത്തിന് അത്രയും ഒരു ഇതുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലാക്കി എനിക്ക് എന്താണ് ഈ സർവീസ് എന്നും ഈ മൊത്തം സർവീസ്, ഈ ഗവൺമെൻറ് സർവീസ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പഠിച്ചത് ഇവിടെയാണ്. അതിനൊരു ഉപരി ഇവിടെ വന്ന് വർക്ക് ചെയ്തപ്പോൾ നല്ലൊരു ഭരണസമിതി വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമാണ്. ആരും എല്ലാവർക്കും ഓരോരോ ഉണ്ടെങ്കിലും എന്തായാലും ഏതിലൂടെ മാർഗത്തിലൂടെ ആയാലും അതിന് ചെറുതായിട്ടെങ്കിലും പരിഹരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ പ്രതിപക്ഷമായിരുന്നാലും അവർ ഓരോ കാര്യങ്ങൾ തെറ്റ് കണ്ടാലും ഇതിങ്ങനെ കാണുന്നവർക്ക് പറയാനുള്ള ആർജവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ലൊരു പഞ്ചായത്തിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റിയതിന് ഞാൻ അഭിമാനിക്കുന്നു. അതോടൊപ്പം ഈ ഇപ്പം വരുന്ന ജനറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ജനങ്ങൾക്ക് ഇപ്പം മെമ്പർമാരെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ മെമ്പറാണ്. അപ്പോഴത്തേക്കും മെമ്പർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ചിന്തയുണ്ട്, മെമ്പർമാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അഴിമതിക്കാരാണ് എന്ന് വെച്ചാൽ ഇപ്പം വരുന്ന ജനറേഷൻ ചിന്തിച്ച് വരുന്നതാണ്. നമ്മൾ കോമൺ നല്ലവർ എല്ലാം, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ജനറേഷൻ ചിന്തിക്കുന്നതാണ്. ഈ മെമ്പർമാരല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ഈ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തിയിലോട്ട് ഇറങ്ങുന്നതെന്ന് ചിന്തിക്കുന്ന തലമുറയാണ് ഈ സമൂഹം. അപ്പോൾ നമുക്ക് ഈ ഇതിന്ന് നമുക്കൊരു ഓവർകം ചെയ്യാൻ പറ്റുമെങ്കിൽ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു ചെറിയൊരു ജോലി, ചെറിയ എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും അവർ കണ്ടെത്തി കഴിഞ്ഞാൽ പറയാൻ പറ്റും, ഞാൻ ഈ സമ്പാദിച്ച എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി വഴിയാണ്, അല്ലെങ്കിൽ ഇതുവഴിയാണ്, എനിക്ക് നിങ്ങളെ സേവിക്കാൻ മാത്രമാണ് എനിക്ക് അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് പറ്റും. അതായത് ഞാൻ അങ്ങനെയല്ല എല്ലായിടത്തും പറഞ്ഞതാണ്, എൻ്റെ ഒരു ഉള്ളിലുള്ള ആശയം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതായിരിക്കും എന്ന് വെച്ചാൽ എല്ലാവരും ചിന്തിക്കുക, ചെറിയ എന്തെങ്കിലും ഒരു മതി, നമുക്ക് അത്രയും ഒരു ബെനിഫിറ്റാണത് മറ്റുള്ളവർ. അല്ല ഈ സമൂഹത്തിൽ ഞാൻ ഈ ഇപ്പം ഞാൻ ഒരുപാട് ഇതൊക്കെ കാണും, ഇതുപോലത്തെ സോഷ്യലിസ്റ്റ് ഇതായിട്ടുള്ള. അപ്പോഴത്തേക്കും എല്ലാവരും ഇതുപോലത്തെ മെസ്സേജസ് ആണ്. ഈ ഇപ്പം ഒരാൾ വന്ന് മൈക്ക് പിടിച്ചിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ ഇത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേരെന്ത് പറയും? മുതിർന്നവർ വേറെ പറയുമായിരിക്കും, അത് ഉള്ളിലുള്ള രാഷ്ട്രീയം കൊണ്ടും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പിള്ളേരായിരുന്നാലും മുതിർന്നവരായാലും അതിനോട് അനുബന്ധിച്ച് പറയും. പക്ഷേ ലിബറലായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവരുടെ ചിന്ത എപ്പോഴും നമ്മൾ മനസ്സിലെപ്പോഴും ഇതായിരിക്കും, രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഓവർകം ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയൊരു ജോലി കഴിഞ്ഞാൽ സമൂഹത്തിനും അത്രയും മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കണം. ഞാൻ അപ്പോൾ ഈ മറ്റന്നാ 27-ാം തീയതി ഇവിടുന്ന് കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. അവിടെ നിന്ന് രാത്രി 28-ാം തീയതി പുലർച്ചെ 12:20 ഫ്ലൈറ്റ്. എല്ലാവരും പ്രാർത്ഥിക്കണം. നന്ദി, നമസ്കാരം.
പഞ്ചായത്തുമായിട്ട് ഒരു ബന്ധമില്ലാത്തടത്തുനിന്ന് ഒരു വാർഡ് മെമ്പറായി വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇവിടെ വന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് വൈശാഖേട്ടനായിരുന്നു. ഏത് കാര്യത്തിനായാലും, സംശയങ്ങൾ മാറ്റുന്നതിനായാലും എന്തിനും, എനിക്ക് ചെറിയ എന്ത് കാര്യത്തിന് സംശയം ഉണ്ടെങ്കിലും വൈശാഖേട്ടനെ എപ്പോൾ വിളിക്കും, എപ്പോഴായാലും വിളിക്കും, കറക്റ്റായിട്ട് പറഞ്ഞു തരും എന്ത് ചെയ്യണം എന്ത് ചെയ്തുകൂടാന്ന്. അപ്പൊ അത് കഴിഞ്ഞ് വലിയൊരു നഷ്ടമായിരുന്നു ആ പോയത്. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് വലിയ പ്രശ്നം വന്നില്ല. കാരണം ലിജിൻ എന്ന് പറഞ്ഞാൽ ജയന്തി ചേച്ചി എപ്പോഴും പറയും, എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുമ്പോൾ ചേച്ചി ലിജിൻ എവിടെ, അതിന്റെ മോതാർന്ന് ഉറങ്ങണം, ആ ഒരു രീതിയിൽ സംസാരിക്കുള്ളൂ. ശരിക്കും പ്രായത്തിൽ വലിയ വ്യത്യാസം ഇല്ലെങ്കിലും അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്ത് കാര്യത്തിനും കൂടെ നിന്ന ലിജിന് ഒരായിരം നന്ദി. ഒപ്പം ഈ ഫംഗ്ഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.